ദിവസമായിരുന്നു വേൾഡ് ഹാപ്പിനെസ് ഡേ. സന്തോഷത്തിന്റെ ആ ദിനത്തിൽ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ചിരിക്കുന്ന ചിത്രം പങ്കുവച്ച് താരത്തിന്റെ പേഴ്സണൽ മാനേജർ എസ് ജോർജ്. മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വാർത്തകൾ അടുത്തിടെ വന്നത് ആരാധകരെ ആശങ്കയിലാഴ്ത്തിയപ്പോഴാണ് നറുചിരിയുമായി മമ്മൂട്ടി എത്തിയത്. ശരൺ ബ്ലാക്ക് സ്റ്റാർ പകർത്തിയതാണ് ചിത്രം. ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളിൽ സ്നേഹം വാരി വിതറുകയാണ് ആരാധകർ. ഏറെ നാളായി കാത്തിരുന്ന ചിരിയാണ് ഇതെന്നും ഏറെ സന്തോഷമായെന്നും പറയുന്നവർ ഏറെയാണ്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടി നായകനായ ബസൂക്കയിലെ പുതിയ പോസ്റ്റർ പുറത്തു വന്നിരുന്നു. ഏപ്രിൽ പത്തിന് ബസൂക്ക റിലീസ് ചെയ്യും. നവാഗതനായ ജിതിൻ കെ ജോസിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടിയും വിനായകനും പ്രധാന വേഷത്തിലെത്തുന്ന കളങ്കാവലാണ് റിലീസിനൊരുങ്ങുന്ന മറ്റൊരു ചിത്രം. മഹേഷ് നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന്റെ തുടർ ചിത്രീകരണം ഈ മാസം അവസാനം കൊച്ചിയിൽ ആരംഭിക്കും. രാജകീയമാണ് ആ പുഞ്ചിരി. മമ്മൂട്ടിയുടെ ചിത്രം വേൾഡ് ഹാപ്പിനെസ് ഡേയിൽ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് ജോർജ്. ആരാധകരും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്, മമ്മൂട്ടി എന്ന ഹീറോയും ഹാപ്പിയാണ്.